സ്വയംഭുവ മനു തുടർന്ന് ധ്രുവനോട് പറയുകയാണ്, എന്നാൽ ആ പരമപുരുഷനാകട്ടെ ഗുണാതീതനാകുന്നു. കാരണം പ്രകൃതി ഗുണസ്വരൂപിണിയാണ്. ഗുണവൈഷമ്യം വരുമ്പോഴാണ് ഈ പലതായി തീരുന്നത്. ആ പലതായി തീരുന്നതിന് പ്രേരകശക്തിയായിരിക്കുന്ന പരമപുരുഷൻ ഗുണാതീതൻ ആകുന്നു. അവിടുത്തെ ഇച്ഛാശക്തിയുടെ ഫലമായി സ്ഥൂലരൂപത്തിലും സൂക്ഷ്മരൂപത്തിലുമുള്ള ഈ ലോകം ഉണ്ടാവുകയും നിലനിൽക്കുകയും ഇല്ലാതാവുകയും ചെയ്യുന്നു. ഭഗവാന്റെ ഇച്ഛാശക്തി ആണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉണ്ടാവലിനും നിലനിൽപ്പിനും ഇല്ലാതാവുന്നതിനും കാരണമായിരിക്കുന്നത്. ഗുണാതീതനായ ഭഗവാന് എങ്ങനെയാണ് ഇച്ഛാശക്തി ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. നമ്മുടെ അറിവിനപ്പുറമാണ്. ഒരു പരിധിക്കപ്പുറം പരമമായതിനെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ശ്രീരാമകൃഷ്ണ പരമഹംസര് പറഞ്ഞത്, ഉപ്പുപാവ ഉപ്പളക്കാൻ കടലിലേക്ക് പോയതുപോലെ എന്ന്. ഉപ്പ് അളന്നോ ഇല്ലയോ, ഉപ്പ് പാവയ്ക്ക് ഉപ്പ് എത്രയുണ്ടെന്ന് മനസ്സിലായി എന്നോ ഒന്നും നമുക്കറിയില്ല. അതുപോലെയാണ് പരമമായതിനെ കൃത്യമായിട്ടറിയാൻ അല്പമായതിന് സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ ഈ നമ്മൾ വായിക്കുമ്പം നമുക്ക് ചില പൂർവാപര ബന്ധമില്ലായ്മയും ചില യുക്തിരാഹിത്യവും ഒക്കെ നമുക്ക് തോന്നുന്നത് അതുകൊണ്ടാണ്. ഇത് അനുഭവിച്ചറിയേണ്ടുന്ന ഒരു കാര്യമാണ്. അതൊരിക്കലും നമുക്ക് വാക്കുകളിലൂടെ പറയാൻ സാധിക്കുകയില്ല. പക്ഷെ വാക്കുകളിലൂടെ അല്ലാതെ നമുക്കിത് വേറൊരാളോട് പറയുവാൻ പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് പരിമിതങ്ങളാണ് എങ്കിലും വാക്കുകളെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നത്. എന്നാൽ ആ പരമപുരുഷനാകട്ടെ ഗുണാതീതനാകുന്നു. അവിടുത്തെ ഇച്ഛാശക്തിയുടെ ഫലമായി സ്ഥൂലരൂപത്തിലും സൂക്ഷ്മരൂപത്തിലുമുള്ള ഈ ലോകം ഉണ്ടാവുകയും നിലനിൽക്കുകയും ഇല്ലാതാവുകയും ചെയ്യുന്നു. കാന്തത്തിന്റെ സ്വാധീനത്തിൽ ഇരുമ്പ് ചലിക്കുന്നത് പോലെ ഭഗവാന്റെ സങ്കല്പശക്തി ഇവയ്ക്കെല്ലാം നിമിത്ത നിമിത്തം മാത്രം. ഇവയിൽ ഒന്നും ആസക്തി നിമിത്തം മാത്രം. കാന്തത്തിന്റെ സ്വാധീനത്തിൽ ഇരുമ്പ് ചലിക്കുന്നത് പോലെ ഭഗവാന്റെ സങ്കല്പശക്തി ഇവയ്ക്കെല്ലാം നിമിത്തം മാത്രം.
കാരണം ഭഗവാൻ ഇതില് ഇൻവോൾവ് ആയി എന്ന് പറഞ്ഞാല് ഭഗവാൻ ഗുണസ്വരൂപനായി, അങ്ങനെ പറയാൻ വയ്യ. അതുകൊണ്ട് അദ്ദേഹം ഗുണാതീതനാണ് താനും. അപ്പൊ പറയുന്നത് അദ്ദേഹത്തിനൊരു നിമിത്തം മാത്രമാണ്. ഇവയിൽ ഒന്നിലും ആസക്തിയോ അവയുടെ നിർവഹണത്തിനു വേണ്ടിയുള്ള പ്രയത്നമോ ഭഗവാന് ഇല്ല. ഭഗവാൻ ഇതിൽ ഏതെങ്കിലും ചിലതിനോട് പ്രിയവും വേറെ ചിലതിനോട് അപ്രിയവും ഇല്ല. ചിലരോട് കൂടുതൽ താല്പര്യവും ചിലരോട് താല്പര്യമില്ലായ്മയും ഇല്ല. അതുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവരോടും ഭഗവാനെ ആരാധിക്കാത്തവരോടും ഭഗവാൻ ഒരേപോലെ ആയിരിക്കും. ആരാധിക്കുന്നവർ അദ്ദേഹത്തെ അറിയുന്നു, ആരാധിക്കാത്തവർ അദ്ദേഹത്തെ അറിയുന്നില്ല. രണ്ടായാലും അദ്ദേഹത്തിന് ഒരേപോലെ തന്നെ. കാരണം അദ്ദേഹത്തിന് അദ്ദേഹമല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ള അറിവ് ഉണ്ട്. ഇവയിലൊന്നും ആസക്തിയോ അവയുടെ നിർവഹണത്തിന് വേണ്ടിയുള്ള പ്രയത്നമോ ഭഗവാനില്ല. ഭഗവാൻ ഒരു പ്രയത്നവുമില്ല, സ്പോണ്ടേനിയസ് ആണ് ഭഗവാൻ. ആധ്യാത്മികതയുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു മുഖമുദ്രയാണത്, സ്പോണ്ടേനിറ്റി, നൈസർഗികത, അപ്രയത്നമായി കാര്യങ്ങൾ നടത്തുക, പ്രയത്നരഹിതമായി കാര്യങ്ങൾ നടത്തുക, അനായാസേന കാര്യങ്ങൾ നടക്കുക, ആയാസരഹിതമായി കാര്യങ്ങൾ നടത്തുക. അപ്പൊ ആ ആയാസരഹിതമായി കാര്യങ്ങൾ നടത്തുന്നത് ഭഗവാന്റെ ഇച്ഛാശക്തിയാണെന്നാണ് പറയുന്നത്. വാസ്തവത്തില് ഭഗവാന്റെ ഇച്ഛാശക്തി പോലും അനായാസമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പൊ ഈ പ്രപഞ്ചം ഇങ്ങനെയൊക്കെയാണ്. എങ്ങനെയാണ് ഇങ്ങനെയായത് എന്നുള്ളത് കാര്യകാരണങ്ങളിൽപ്പെട്ടുഴറുന്ന അല്പബുദ്ധികളുടെ ചോദ്യം മാത്രമാണ്. ആ ചോദ്യം ആത്യന്തികമായിട്ട് പ്രയോജനപ്രദമായ ഒരു ചോദ്യമല്ല, ഉത്തരം കിട്ടുന്ന ചോദ്യമല്ല. ആ ചോദ്യത്തിൻ്റെ ഉത്തരം അന്വേഷിച്ച് നമ്മൾ പോയാൽ വാസ്തവത്തിൽ ചോദ്യമലിഞ്ഞില്ലാതെയാവുക എന്നുള്ള അവസ്ഥയിലെത്തും എന്നുള്ളതല്ലാതെ ആ ചോദ്യത്തിനൊരു ഉത്തരം കിട്ടാൻ സാധ്യത ഇല്ല. എന്നിരുന്നാലും സൃഷ്ടിസ്ഥിതി സംഹാരം എന്നീ കാര്യങ്ങൾക്ക് കാരണമായിട്ടുള്ള രജസ്, സത്വം, തമസ് എന്നീ ഗുണങ്ങളുടെ പരിണാമപരമായ എന്നീ ഗുണങ്ങളുടെ പരിണാമപരമായി പ്രവാഹത്തിന് ഹേതുവായിരിക്കുന്ന ഭഗവാന്റെ കാലം എന്ന മഹാശക്തിയാൽ അപരിച്ഛിന്നമായ വീര്യത്തോടു കൂടിയ അവിടുന്ന് കർത്തൃത്വം ഭാവിക്കാതെ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു.
ഇനി ഇതിനെ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് കാലം എന്നൊരു ഘടകത്തെ കൊണ്ടുവരികയാണ്. കാരണം ടൈമാണ് ഇതിനെയെല്ലാം ഉരുത്തിരിച്ചു കൊണ്ടുവരുന്നത്. സമയം വരുമ്പോഴാണ് ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം ഉണ്ടാകുന്നത്. സമയമുണ്ടാകുമ്പോഴാണ് സ്പേസ് ഉണ്ടാകുന്നത്. അപ്പൊ സമയത്തെ കൊണ്ടുവരികയാണ്. സമയമാണ് ഇതിനെല്ലാം കാരണമായിരിക്കുന്നത്. എന്നിരുന്നാലും സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ കാര്യങ്ങൾക്ക് കാരണമായിട്ടുള്ള രജസ്, സത്വം, തമസ്. സൃഷ്ടിക്ക് കാരണമായിട്ടുള്ളത് രജസ്, സ്ഥിതിക്ക് കാരണമായിട്ടുള്ളത് സത്വം, സംഹാരത്തിന് കാരണമായിട്ടുള്ളത് തമസ് എന്നീ ഗുണങ്ങളുടെ പരിണാമപരമായ പരിണ എന്നീ ഗുണങ്ങളുടെ പരിണാമപരമായി പ്രവാഹത്തിന് ഹേതുവായിരിക്കുന്ന പരിണാമപരമായി പ്രവാഹത്തിന് ഹേതുവായിരിക്കുന്ന ഭഗവാന്റെ കാലം എന്ന മഹാശക്തിയാൽ അപരിച്ഛിന്നമായ വീര്യത്തോടുകൂടിയ അവിടുന്ന് കർത്തൃത്വം ഭാവിക്കാതെ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു. കാലം ഇന്റർഫിയർ ചെയ്യുമ്പോഴാണ് പിന്നീട് സൃഷ്ടി, സ്ഥിതി, സംഹാരം ഉണ്ടാകുന്നത്. സൃഷ്ടി, സ്ഥിതി, സംഹാരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സമയമില്ലെങ്കിൽ സൃഷ്ടിയുമില്ല, സ്ഥിതിയുമില്ല, സംഹാരവുമില്ല. അപ്പം ഈ സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചുണ്ടാകുന്ന സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളാകുന്ന പ്രവാഹത്തിന്, സത്വരജസ്തമോ ഗുണങ്ങളുടെ പരിണാമപരമായിട്ടുണ്ടാകുന്ന ഈ പ്രവാഹത്തിന് ഹേതുവായിരിക്കുന്ന ഭഗവാന്റെ കാലം, ആ ഭഗവാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, അറ്റാച്ച്ഡും അല്ല. അപ്പൊ ഇതിനൊക്കെ കാരണം എന്താണ്? അത് കാലമാണ്. കാലം എവിടുന്ന? ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. ഭഗവാന്റെ ഒരു ശക്തിയാണ് കാലശക്തി. കാലം എന്ന മഹാശക്തിയാൽ, അതൊരു മഹാശക്തിയാണ്. അതിനെ നമുക്ക് മറികടക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മഹാമായ എന്ന് പറയുന്നത് വാസ്തവത്തിൽ സമയസ്വരൂപിണിയാണ്. സമയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ന മഹാശക്തിയാൽ അപരിച്ഛിന്നമായ വീര്യത്തോടു കൂടിയ അവിടുന്ന് ഈ കാലത്തിന് അദ്ദേഹത്തെ പരിച്ഛിന്നമാക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വിധേയമാക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തെ അല്പമനൽപമാക്കാൻ സാധിക്കുകയില്ല. കാലത്തിന് അദ്ദേഹത്തിൽ ആ പരമമായതിൽ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് മഹാശക്തിയാൽ അപരിച്ഛിന്നമായ വീര്യത്തോടു കൂടിയായ അവിടുന്ന് ഈ മഹാശക്തിയാൽ, കാലമെന്ന മഹാശക്തിയാൽ അപരിച്ഛിന്ന വീര്യത്തോടു കൂടിയ അവിടുന്ന് കർത്തൃത്വം ഭാവിക്കാതെ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു.
ഞാൻ സ്രഷ്ടാവാണ് എന്ന് ഭാവിക്കാതെ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു. ഞാൻ കർത്താവാണ് എന്ന് ഭാവിക്കുമ്പോഴാണ് center ഉണ്ടാവുന്നത്, ഒരു കേന്ദ്രമുണ്ടാവുന്നത്. ആ കേന്ദ്രമുണ്ടായി കഴിഞ്ഞാൽ സങ്കോചമുണ്ടാകും. നമ്മുടെയൊക്കെ പ്രശ്നം അതാണ്. നമ്മൾ ഈ ഈ കേന്ദ്രീകൃതമായ അഹംബോധത്തിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ സങ്കുചിത ബോധത്തിന് കാരണമായി നിൽക്കുന്നത്. അപ്പൊ ഭഗവാൻ സെന്റർലെസ് ആണ്. കർത്തൃത്വ ബോധ ബോധമില്ലാതെ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? It just happens. ഈ ലോകം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. കാര്യകാര കാര്യകാരണ ബന്ധമില്ലാതെ, കോസ് എഫക്റ്റ് ബന്ധമില്ലാതെ ഇത് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു, പരിപാലിക്കുന്നു, സംഹരിക്കുന്നു. സർവൈശ്വര്യ പരിപൂർണനായ ഭഗവാന്റെ ചേഷ്ടകളുടെ സ്വരൂപത്തെ ആർക്കാണറിയാൻ കഴിയുക? അപ്പൊ പിന്നെ ഈ പറഞ്ഞതൊക്കെയോ? ഇതൊക്കെ ചെറുതായിട്ട് അതിലേക്കൊരു വെളിച്ചം വീശാൻ പര്യാപ്തമാകും വിധത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അദ്ദേഹത്തെ അറിയാൻ പറ്റില്ല. എൻ്റെ ഓർമ്മയിലേക്ക് ഇപ്പോൾ ഓടി വരുന്നത് രാമകൃഷ്ണ പരമഹംസരുടെ ഭജനാവലിയിലുള്ള ഒരു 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 പാട്ടിൻ്റെ വരികളാണ്. കാളിമാതാവിനെ നേരിലറിഞ്ഞവർ ആരാനുമുണ്ടോ ഈ പാരിടത്തിൽ, ഷഡ്ദർശനങ്ങൾക്കുമാവതില്ലമ്മതൻ തത്വം വെളിപ്പെടുത്തിയിടുവാനായി. കാളിമാതാവ് എന്ന് പറയുന്നത് സമയസ്വരൂപിണിയാണ്. ആ ദേവി ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ? അതുകൊണ്ട് ഞാൻ അറിഞ്ഞു, ഞാൻ അനുഭവിച്ചു, ഞാൻ കണ്ടു, ശാസ്ത്രലോകത്ത് അതൊക്കെ സംഭാവ്യമാണ്, എനിക്ക് മനസ്സിലായി എന്നൊക്കെ ശാസ്ത്രലോകത്ത് വേണമെങ്കിൽ പറയാം. ആർക്കിമിഡീസ് ഒക്കെ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ചില അറിവുകൾ അദ്ദേഹത്തിന് കിട്ടിയതിൽ യുറീക്ക എന്ന് പറഞ്ഞ് നടന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ശാസ്ത്രലോകത്തിൽ, ആധുനിക ശാസ്ത്രലോകത്തിൽ അതൊക്കെ സംഭാവ്യമാണ്. പക്ഷെ ആധ്യാത്മിക ശാസ്ത്രലോകത്തിൽ അത് സംഭാവ്യമല്ല. ഞാൻ അറിഞ്ഞു, എനിക്ക് അനുഭവമുണ്ടായി, ഞാൻ പരമമായതിനെ സാക്ഷി സാക്ഷാത്കരിച്ചു എന്നാരെങ്കിലും പറഞ്ഞാൽ അവരെ വിശ്വസിക്കരുത്. കാരണം അറിയാൻ സാധിക്കില്ല. കാളിമാതാവിനെ നേരിലറിഞ്ഞവർ ആരാനുമുണ്ടോ ഈ പാരിടത്തിൽ, ഷഡ്ദർശനങ്ങൾക്കുമാവതില്ലമ്മതൻ തത്വം വെളിപ്പെടുത്തിയിടുവാനായി. അതുകൊണ്ട് ആർക്കും പരമമായതിനെ അറിഞ്ഞു എന്ന് പറയാൻ സാധിക്കുകയില്ല.
അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ കാലത്തെ, കാലശക്തിയെ, കാലശക്തി എവിടുന്നാ ഉണ്ടാവുന്നത്? ഈ കാലശക്തി ഭഗവാന്റെ മഹാശക്തിയാണ്. ആ കാലശക്തി ഹേതുവായിട്ട് സത്വരജസ്തമോ ഗുണങ്ങൾക്ക് വൈഷമ്യം സംഭവിച്ച് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടക്കുന്നു. അതിൽ ഭഗവാന് കർത്തൃത്വബോധമൊന്നുമില്ല. അതായത് ഭഗവാൻ കേന്ദ്രമായി നിന്നുകൊണ്ട് നടത്തുന്ന പ്രവർത്തികളല്ല. സർവൈശ്വര്യ പരിപൂർണനായ ഭഗവാന്റെ ചേഷ്ടകളുടെ സ്വരൂപത്തെ ആർക്കാണ് അറിയുവാൻ കഴിയുക? അതൊരു മിസ്റ്ററിയാണ്, അതൊരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ടാണ് അതറിയാൻ ശ്രമിക്കുന്നവരെയും അതറിഞ്ഞവരെയും ഒക്കെ മിസ്റ്റിക് എന്നൊക്കെ വിളിക്കുന്നത്. പറയാൻ പറ്റില്ല, പകർന്നു കൊടുക്കാനും പറ്റില്ല. പകർന്നു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഭേദമുണ്ടാകണം. ഒഴിഞ്ഞ പാത്രമുണ്ടെങ്കിൽ മാത്രമേ നിറഞ്ഞ പാത്രത്തിൽ നിന്ന് പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രപഞ്ചത്തിൽ ഒഴിഞ്ഞതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് സ്വയം അറിയുവാനല്ലാതെ പകർന്നു കൊടുക്കുവാൻ സാധ്യമല്ല. വേറൊരാൾക്ക് ഇത് നമുക്ക് തരാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞത് ഉദ്ധരേദാത്മനാത്മാനം. അവരവരെ അവരവര് തന്നെ ഉദ്ധരിക്കണം. ഇത് മനസ്സിൽ ആകണമെന്നുണ്ടെങ്കിൽ, അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ അവരവർ തന്നെ ശ്രമിക്കണം, വിചാരിക്കണം. ഞാൻ നിങ്ങളുടെ തലേ കൈവച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലാകുമെന്ന് ഞാൻ കരുതിയാലും നിങ്ങൾ കരുതിയാലും അത് പരമമായതിൻ്റെ പൊരുൾ അറിയാത്തത് കൊണ്ട് കരുതുന്നത് മാത്രമാണ്. അങ്ങനെ പകർന്നൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇരുമ്പ് കാന്തത്തിനോട് ഒട്ടി നിൽക്കുമ്പോൾ ഇരുമ്പ് കാന്തമാകുന്നത് പോലെ ആരോടെങ്കിലും ഒട്ടി നിന്നാൽ അതായി തീരുകയും ഇല്ല. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം മാറിയ ചാരിയാൽ ചാണകം മണക്കും. പക്ഷേ ലിബറേറ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സണെ ചാരി നിന്നാൽ ലിബറേറ്റഡ് ആവുകയില്ല. അവരവർ തന്നെ അവരവരുടെ സത്യത്തെ കണ്ടെത്തണം. അതുകൊണ്ടാണ് ആനന്ദനോട് ശ്രീബുദ്ധൻ അദ്ദേഹത്തിൻ്റെ മഹാപരിനിർവാണ സമയത്ത് പറഞ്ഞത്, സ്വയം ഒരു പ്രകാശമായി തീരൂ അല്ലയോ ആനന്ദ എന്നാണ്. ഈ ഭാഗവതത്തിലും ഇനിയും ഉദ്ധവഗീതയിലെ പതിനൊന്നാമത്തെ സ്കന്ധത്തിൽ ഇതേ കാര്യം തന്നെ ഭഗവാൻ പറയും. നമ്മൾ അവിടെ എത്തുന്ന കാലത്ത് അതെന്നായിരിക്കും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുകയില്ല. എത്തുന്ന കാലത്ത് നമുക്കത് വിശദമായിട്ട് അവിടെ ചർച്ച ചെയ്യാം. അപ്പോഴത്തേക്കും നമ്മൾ പാകപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാകും.
ഈ വിവിധ കഥകളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും ഒരു പാകത വന്നിട്ടുണ്ടാകും പതിനൊന്നാമത്തെ സ്കന്ധത്തിലെ അറിവ് സ്വാംശീകരിക്കുവാൻ. അപ്പൊ നമുക്കത് അവിടെ ചർച്ച ചെയ്യാം. അപ്പോൾ സർവൈശ്വര്യ പരിപൂർണനായ ഭഗവാന്റെ ചേഷ്ടകളുടെ സ്വരൂപത്തെ, സ്വരൂപം എസൻസ്, അതിൻ്റെ സാരം ആർക്കാണ് അറിയാൻ കഴിയുക? വാസ്തവത്തിൽ ഇനി അടുത്തത് പറയാണ്, വാസ്തവത്തിൽ കാലമെന്നത് ഈശ്വരൻ തന്നെ. അപ്പൊ കാലം സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളായിട്ട് പരിച്ഛിന്നമാണോ? അല്ല. സസൂക്ഷ്മമായിട്ട് കാലത്തെ ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ. കാലത്തെ ഈ സെന്റേർഡ് ആയിട്ടുള്ള consciousness, അഹം ഞാൻ എന്ന ഇട്ടാവട്ടത്തിലുള്ള ബോധം ആണ് കാലത്തെ ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം എന്നൊക്കെ വിഭജിക്കുന്നത്. സമയം അങ്ങനെ വിഭജിക്കുന്നില്ല. ഇട്ടാവട്ട ബോധമാണ് സമയത്തെ പരിച്ഛിന്നം ആക്കുന്നത്. വാസ്തവത്തിൽ കാലം എന്നത് ഈശ്വരൻ തന്നെ. കാലസ്വരൂപനായ ഭഗവാൻ പതിനൊന്നാം അധ്യായം ഗീതയില് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്, ഞാനാണ് കാലം എന്ന്. കാലസ്വരൂപനായ ഭഗവാൻ സ്വയം ജനന മരണരഹിതനും ഒരിക്കലും നാശമില്ലാത്തവനും ക്ഷയവിഹീനനും അപരിച്ഛിന്നനും ആകുന്നു. നമുക്കതൊന്നും കൂടി കേൾക്കാം. ജനന മരണരഹിതന ഭഗവാൻ സ്വ കാലസ്വരൂപനായ ഭഗവാൻ സ്വയം ജനന മരണരഹിതനും ഒരിക്കലും നാശമില്ലാത്തവനും ക്ഷയവിഹീനനും അപരിച്ഛിന്നനും ആകുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം ഭഗവാനാണ്, ഇതെല്ലാം ഭഗവാനാണ്, ഇതെല്ലാം ഭഗവാനാണ് എന്ന്. അപ്പം പല പ്രാവശ്യം നമ്മളത് പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം ഭഗവാനാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം ഭഗവാനാണെങ്കിൽ ഈ പറഞ്ഞതെല്ലാം ഇതിനും ബാധകമാകണ്ടേ? എനിക്ക് നിങ്ങൾക്കും ബാധകമാകണ്ടേ? ആണ്. ജനനം എന്ന് പറയുന്നത് ആപേക്ഷികം മാത്രമാണ്. നമ്മുടെ ജനന തീയതി, ജനന സമയം എന്നൊക്കെ പറയണത് ആപേക്ഷികമാണ്. ജനനം എന്ന വാക്കിന് ജീവിതത്തിലേക്ക് വരിക എന്ന അർത്ഥമാണെങ്കിൽ, ജീവിച്ചിരിക്കുക എന്ന അർത്ഥമാണെങ്കിൽ, മരണം എന്നുള്ളത് ജീവനില്ലാത്ത അവസ്ഥയാണെങ്കിൽ ജനനം എന്ന് പറയണത് ജീവനുള്ള അവസ്ഥയാണ്. എങ്കിലും അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നപ്പം ജീവനുണ്ടായിരുന്നില്ലേ? അച്ഛൻ്റെ ശുക്ലത്തിലും അമ്മയുടെ അണ്ടത്തിലും കിടന്നിരുന്നപ്പോൾ ജീവനുണ്ടായിരുന്നില്ലേ? ജീവന്റെ തുടിപ്പുണ്ടായിരുന്നില്ലേ? ജീവന്റെ തുടിപ്പിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ? അപ്പം ആകെ ഉള്ളത് പഞ്ചഭൂതങ്ങളുടെ പരിണാമം മാത്രമാണ്.
അപ്പൊ ജനനം ആപേക്ഷികമാണ്. ഇനിയും മരണം എന്ന് പറയുന്നത് എന്താ? അതൊരു പ്രഹേളികയാണ്. കൃത്യമായിട്ട് ആർക്കും നിർവചിക്കാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല മരണം എന്താണെന്ന്. ഒരു അപ്രോക്സിമേറ്റ് ഒരു ഊഹം വെച്ച് പറയുകയാണ് മരിച്ചു എന്ന്. തലച്ചോറ് ബ്രെയിൻ മരിച്ചാലാണോ മരിച്ചു എന്ന് പറയുക? ഹാർട്ട് നിന്നാലാണോ മരിച്ചു എന്ന് പറയുക? ലിവർ നിന്നാലാണോ മരിച്ചു എന്ന് പറയുക? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ലിവറും എൻ്റെ കണ്ണും എൻ്റെ ഹൃദയവും ഒക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്നാണ് പറയണേ. അപ്പം ഞാൻ മരിച്ചു എന്നുള്ളത് ഏതർത്ഥത്തിലാണ് പറയുന്നത്? ഞാൻ എന്ന് പറയുന്നത് എന്താ? മരണത്തിന് വിധേയനായ വിധേയരായ നമ്മൾ മരിച്ചു എന്ന് നമ്മൾ പറയുന്ന ആൾക്ക് എന്താ സംഭവിച്ചത്? ആ ആളുടെ ഹൃദയം കുറച്ചും കൂടി നേരം ജീവിച്ചിരിപ്പുണ്ട്. മരിച്ചു എന്ന് നമ്മൾ പറഞ്ഞ് കുറച്ചും കൂടി കാലം. ലിവറും അതേപോലെ തന്നെ, ബ്രെയിനും അതേപോലെ തന്നെ. അപ്പൊ ആരാ മരിച്ചത്? ബോധമാണ് മരിച്ചതെങ്കിൽ അതിനെങ്ങനെയാണ് മരണം ഉണ്ടാവുക? ഞാൻ മരിച്ചു എന്ന് എനിക്കറിയാൻ സാധിക്കുമോ? ഞാൻ ജനിച്ചു എന്ന് എനിക്കറിയാൻ സാധിക്കുമോ? എനിക്കാകെ അറിയാവുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, ഞാൻ ഉണ്ട് എന്നുള്ള കാര്യമല്ലാതെ. ഞാൻ ജനിച്ചു എന്നുള്ളത് മറ്റുള്ളവരിൽ നിന്ന് എനിക്ക് കിട്ടുന്ന അറിവാണ്. ഞാൻ മരിച്ചു എന്ന് മറ്റുള്ളവരിൽ നിന്ന് അറിവ് എനിക്ക് കിട്ടുമോ, അപ്പോൾ ഞാൻ ഉണ്ടാകുമോ എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, എനിക്കറിയില്ല. അപ്പം എനിക്ക് വാസ്തവത്തിൽ ജനന മരണങ്ങളുണ്ടോ? എൻ്റെ പഞ്ച ഇനിയും പഞ്ചഭൂതങ്ങൾ പരിണാമത്തിന് വിധേയമാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നിരുന്ന പഞ്ചഭൂതാത്മകമായ ശരീരം പരിണമിച്ച് പരിണമിച്ച് പല പ്രായങ്ങളിലൂടെ കടന്നു പോയിട്ട് അത് മരിച്ചു എന്ന് പറയുകയാണ്. മരിക്കുമ്പം ആ പഞ്ചഭൂതങ്ങളിൽ ഏതെങ്കിലും ഒന്നും ഇല്ലാണ്ടാവുന്നുണ്ടോ? അപ്പം പഞ്ചഭൂതങ്ങളിൽ ഒന്നും ഇല്ലാണ്ടാവുന്നില്ല, അതിൻ്റെ ഫോർമേഷൻ മാറുന്നുണ്ട്, അത് ഡീഫോംഡ് ആവുന്നുണ്ട്. ഡീഫോർമേഷൻ ഡെത്തല്ല. അപ്പൊ എന്താ മരണം? എന്താ മരിക്കുന്നത്? ആരാണ് മരിക്കുന്നത്? മരിക്കുന്നയാൾക്ക് അറിയാൻ സാധിക്കുമോ അയാൾ മരിച്ചു എന്ന്? ജീവിച്ചിരിക്കുന്നയാൾക്ക് അറിയാൻ സാധിക്കുമോ ഞാൻ ജനിച്ചു എന്ന്? അങ്ങനെയാണെങ്കിൽ ഓരോ ഉറക്കം കഴിഞ്ഞ് ഞാൻ ജനിച്ചു എന്ന് പറയേണ്ടി വരും. അപ്പം ജനന മരണങ്ങൾ ഇല്ല, ഒരിക്കലും നാശമില്ലാത്തവനുമാണ്, ഒരിക്കലും നശിക്കുന്നില്ല. അറുപത്തി അഞ്ചാമത്തെ വയസ്സിലും എനിക്ക് ഞാൻ എന്ന ബോധം പതിനഞ്ചാമത്തെ വയസ്സിലുള്ളത് പോലെ തന്നെയാണ്. മുപ്പത്തഞ്ചാമത്തെ വയസ്സിലും അതേപോലെ തന്നെയായിരുന്നു. എൺപത്തിയഞ്ചാമത്തെ വയസ്സിലും അതുപോലെ തന്നെയായിരിക്കും. അതുകൊണ്ടല്ലേ നമ്മൾ പ്രായമായവർ പറഞ്ഞു കേട്ടിട്ടില്ലേ, എൺപതാമത്തെ വയസ്സിലും ചെറുപ്പക്കാരായിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. കാരണം ആ ബോധത്തിന് നാശമില്ല, അതിന് മാറ്റമില്ല, അതിന് ക്ഷയവും ഇല്ല. അത് ഏറ്റക്കുറച്ചിലുകൾക്ക് വിധേയമല്ല. ഞാനേ പണ്ടത്തേക്കാൾ കുറച്ചും കൂടി ബോധമുണ്ട്. അത് ആലങ്കാരികമായിട്ട് ആപേക്ഷികമായിട്ട് പറയാം. പക്ഷെ വാസ്തവത്തിലുള്ള എൻ്റെ ബോധസത്തയ്ക്ക് മാറ്റമില്ല. ഇനി പഞ്ചഭൂതങ്ങൾക്ക് മാറ്റമുണ്ടോ? ഇല്ല. അത് ചേർത്ത് വീർത്ത് ഇത്രയും സ്പേസ് ഓക്യുപ്പൈ ചെയ്ത് നിൽക്കുകയാണ്. ആ സ്പേസിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല. ഇതിൻ്റെ ആകത്തുകയായിട്ടുള്ള മെറ്റീരിയലിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല. അപ്പം ജനന മരണരഹിതമാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം, ജനന മരണരഹിതമാണ്. ഒന്നിനും നാശമില്ല, ഒന്നുമില്ലാതാവുന്നില്ല, ഒന്നും ക്ഷയിക്കുന്നുമില്ല, അപരിച്ഛിന്നവുമാണ്. ഹേയ്, അതെങ്ങനെയാ? ഞാനും നിങ്ങളും തമ്മിൽ വ്യത്യാസമില്ലേ? ഇല്ല. വളരെ സൂക്ഷ്മ തരത്തിൽ അറ്റോമിക് തലത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ എൻ്റെ സ്കിൻ എന്ന് പറയണത് അതാണല്ലോ എൻ്റെ ബൗണ്ടറി. അത് ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺസിനെ കൊണ്ടുണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വായു എന്ന് പറയുന്നത് ഇലക്ട്രോൺസ്, ന്യൂട്രോൺസ്, പ്രോട്ടോൺസിൻ്റെ മറ്റൊരു തരത്തിലുള്ള ചേരുവ മാത്രമാണ്. അതങ്ങനെ വന്ന് നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്കിന്നിലെത്തുമ്പം ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺസ്, നിങ്ങളുടെ ശരീരം എന്ന് പറയുന്നതും ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺസ്. അപ്പോൾ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആകപ്പാടെ അപരിച്ഛിന്നമായതാണ്. അതിൽ വ്യത്യസ്ത രൂപങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയും അതിൽ തന്നെ അത് ലയിച്ചു ചേരുകയും ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതിന് പരിച്ഛിന്നത്വം ഇല്ല. തിരകൾ കടലിൻ്റെ ഭാഗമാണ്, കടലിന് പരിച്ഛിന്നത്വമില്ല. അതുകൊണ്ട് ഭഗവാൻ കാലസ്വരൂപനായ ഭഗവാൻ സ്വയം ജനന മരണരഹിതനും ഒരിക്കലും നാശമില്ലാത്തവനും ക്ഷയവിഹീനനും അപരിച്ഛിന്നനുമാകുന്നു. അതുപോലെ തന്നെയാണ് പ്രപഞ്ചം. ഭഗവാന്റെ ആവിഷ്കാരമാണ്, വിരാട് സ്വരൂപനാണ് ഭഗവാൻ. അപ്പം ഇതിനും അതേപോലെ തന്നെയാണ്.